നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. അവധി അറിയിപ്പുകളും മറ്റ് വാർത്തകളും ഏറ്റവും വേഗം അറിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഇത് കളക്ടർ ഔദ്യോഗികമായിട്ട് അറിയിച്ച ഒരു കാര്യമാണ്. വിദ്യാർത്ഥികളോടാണ് കളക്ടർ പറയുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്യുന്ന മഴയുടെ അളവ്, തീവ്രത, പുഴകളിലെ ജലനിരപ്പ്, വെള്ളക്കെട്ട് സാധ്യത, മണ്ണിടിച്ചിൽ ഭീഷണി, വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ ദിവസേന നടത്തുന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ വിലയിരുത്തിയാണ് മഴ അവധി സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത്. അപ്പോൾ മഴ പെയ്താലല്ല, മഴ കനത്താലാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്ന് കോഴിക്കോട് കളക്ടർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചു. വളരെ വലിയ സ്വീകാര്യതയാണ് ഈ ഒരു പോസ്റ്റിന് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ കാലവർഷം കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും മഴ മുന്നറിയിപ്പുകളിൽ ഇപ്പോൾ വീണ്ടും ഒരു വർധനവ് വന്നിട്ടുണ്ട്. ഏകദേശം ഏഴ് ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അവധി ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ അറിയാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക.